14 രാത്രികൾ, 14 രാത്രികൾ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാനുള്ള മാർഗമാണ്. ആ രാത്രികളെക്കുറിച്ച് അറിയണം നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു വർഷത്തിലെ 14 രാത്രികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഏതൊരു വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട ഈ രാത്രികൾ, അതിൻ്റെ നേട്ടങ്ങൾ. ഒരിക്കലും ഇത് നിങ്ങൾ ഒഴിവാക്കി പോകരുത്. കാരണം അറിയാത്തതിൻ്റെ പേരിൽ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാവരുത്. ആ രാത്രികൾ ആദ്യം ഞാനൊന്ന് പറയാം, പിന്നീട് അതിൻ്റെ നേട്ടം എന്താണ്, മഹത്വം എന്താണ് എന്നുകൂടി പറയാം. ഒന്നാമത്തെ രാത്രി മുഹറം മാസത്തിലെ ആദ്യത്തെ രാത്രി, മുഹറം മാസത്തിലെ ആദ്യത്തെ രാത്രി. രണ്ടാമത്തത് ആശുറായിന്റെ രാത്രി, ആശുറായിന്റെ രാത്രി. മൂന്നാമത് റജബിലെ ആദ്യത്തെ രാത്രി. ഇത് റജബാണ് മാസം. ഈ മാസത്തിൽ തുടക്കമുണ്ടായിരുന്ന ഒരു രാത്രി കഴിഞ്ഞുപോയി, ആ രാത്രി. അതേപോലെ തന്നെ റജബ് പകുതിയിലെ രാത്രി, റജബിന്റെ പകുതിയിലെ ആ രാത്രി. ഇനി ഏറ്റവും പുണ്യമായ രാത്രിയെക്കുറിച്ച് ഒന്നുകൂടി പറയാം. ഇനി ഇത് കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒന്ന്, റജബ് 27-ലെ രാത്രി. അതായത് ഈ വർഷം, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന ഈ വർഷം നമുക്ക് വരുന്നത് വരുന്ന ബുധനാഴ്ച മഗ്‌രിബ് നമസ്കാരാനന്തരം കഴിഞ്ഞാലുള്ള രാത്രിയാണ് റജബിലെ 27-ലെ രാത്രി. അതേപോലെ തന്നെ ആറാമത് ഷഅബാൻ പകുതിയിലെ രാത്രി നമുക്ക് വരാനുള്ള രാത്രിയാണ്. അതേപോലെ ഏഴാമത് അറഫയുടെ രാത്രി, അറഫ, ദുൽഹിജ്ജ മാസത്തിലെ അറഫയുടെ രാത്രി. അതേപോലെ 8ഉം 9ഉം രണ്ട് പെരുന്നാൾ രാത്രികൾ, ചെറുപെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും രണ്ട് രാത്രികൾ, 8ഉം 9ഉം രണ്ട് പെരുന്നാൾ രാത്രികൾ. അതേപോലെ തന്നെ 10 മുതൽ 14 വരെ റമദാൻ അവസാന പത്തിലെ ഒറ്റപ്പെട്ട ആ 5 രാവുകൾ. അങ്ങനെ 15 രാത്രികൾ. 10 മുതൽ 14 വരെയുള്ള എണ്ണം റമദാൻ അവസാന പത്തിലെ ഒറ്റപ്പെട്ട 5 രാവുകൾ. ഇങ്ങനെ ഈ രാത്രികളെക്കുറിച്ച് അറിയുക എന്നുള്ളത് നമുക്ക് വലിയ ഇബാദത്തുകൾ ചെയ്യാൻ, അതേപോലെ തന്നെ ഒരു വർഷത്തിൽ ഈ 14 രാത്രികളെക്കുറിച്ച് അറിയുകയും ആ രാത്രികൾ ഇബാദത്ത് കൊണ്ട് സജീവമാക്കുകയും ചെയ്യൽ ഏറ്റവും പുണ്യമുള്ള ഒന്നാണ്, സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ രാത്രികൾ ഒരുപക്ഷെ ഓർമ്മയിലുണ്ടാവില്ല. ഒന്നുകൂടി നിങ്ങൾ കേൾക്കണം. കേട്ടിട്ട് ആ രാത്രികളെക്കുറിച്ച് നിങ്ങൾ ഓർത്തു വെച്ച് എഴുതി വെച്ച് ആ രാത്രികളിൽ സജീവമാക്കണം ഇബാദത്തുകൾ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.